Aryan khaturya, ആ പേരിലൊരു ഗത്തെടുക്ക്, ഒരു വെറൈറ്റി പേരല്ലേ. പെട്ടെന്ന് ആര്യനെ കാണുമ്പോൾ നമുക്ക് ബിഗ് ബോസ് സീസൺ 6-ലെ അർജുനെയാണ് നമ്മൾക്ക് ഓർമ്മ വരുന്നത്. ആ ഒരു ലുക്കും ആ ഒരു പൊക്കവും എല്ലാം ഏകദേശം അർജുനോട് ഒരു സിമിലാരിറ്റി ഉള്ളൊരു കണ്ടസ്റ്റൻ്റാണ് ഇത്തവണ ബിഗ് ബോസ് മലയാളം സീസൺ 7-ലെ Aryan khaturya. ആര്യനും അർജുനെ പോലെ തന്നെ ആക്ടറും മോഡലുമാണ്. ഇതിനോടകം തന്നെ ചെറിയ ചെറിയ സിനിമകളിൽ കൊച്ചു കൊച്ചു വേഷങ്ങളായിട്ട് പല സിനിമകളും ചെയ്തിട്ടുണ്ട്. ആര്യന് ബോളിവുഡ് ആക്ടർ രൺബീർ കപൂറിൻ്റെ ഒരു ലുക്കുണ്ടോ എന്നൊരു സംശയം എനിക്ക് ഇൻസ്റ്റഗ്രാം കണ്ടപ്പോൾ തോന്നി. നിങ്ങൾക്കും അങ്ങനെ തോന്നിയിട്ടുണ്ടെങ്കിൽ താഴെ ഒന്ന് കമൻറ്റ് ചെയ്യുക. ബിഗ് ബോസിലെ ബാക്കി എല്ലാ മത്സരാർത്ഥികളും തന്നെ ബിഗ് ബോസ് വീട്ടിനകത്തുണ്ട്. രാവിലത്തെ മോർണിംഗ് ആക്ടിവിറ്റിയൊക്കെ കഴിഞ്ഞ് എന്തെങ്കിലും ടാസ്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയമായിരിക്കാം. ബിഗ് ബോസിൻ്റെ ഇന്നലത്തെ ഷൂട്ട് അവസാനിച്ചപ്പോൾ ഒരുപാട് വൈകിപ്പോയി. അതിരാവിലെ 3 മണി 4 മണി സമയമായി എന്നാണ് അറിയാൻ കഴിഞ്ഞത്. എഡിറ്റേഴ്സിന് വലിയൊരു ജോലിയാണുള്ളത്. ചുരുങ്ങിയ സമയം കൊണ്ട് തന്നെ രാത്രി 7 മണിക്ക് പോസ്റ്റ് ചെയ്യാനുള്ള ഗ്രാൻഡ് ഫിനാലെ എപ്പിസോഡൊക്കെ മൊത്തം എഡിറ്റ് ചെയ്ത് തീർക്കാനുള്ളതാണ്. അതുകൊണ്ടാണ് പ്രൊമോയൊക്കെ വൈകുന്നത് തന്നെ. 7 മണിക്ക് തന്നെ നമുക്ക് ഗ്രാൻഡ് ലോഞ്ച് എന്തായാലും പ്രതീക്ഷിക്കാം. ബിഗ് ബോസിൻ്റെ കൂടുതൽ വാർത്തകൾക്കായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക.